പൊന്നാനി ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽഡിഎഫ് ഞാങ്ങാട്ടിരി ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും ആരംഭിച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രത്തിലെ ബിജെപി ഭരണത്തിന് പിന്തുണയാണ് കേരളത്തിലെ യുഡിഎഫ് എന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് വ്യക്തമാക്കി.
നമ്മുടെ നാടിന് വേണ്ടി, കേരളത്തിന് വേണ്ടി, മലയാളിക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദമുയർത്താൻ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 18 എംപിമാരും തയ്യാറായില്ല. പിന്നെ ബാക്കി രണ്ടാളേ ഉള്ളൂ. ആ രണ്ടുപേരാണ് കേരളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. പക്ഷേ ഈ 18 പേരും കൂടി ഉണ്ടെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? ഒരു ഉറച്ച ശബ്ദം നമ്മുടെ നാടിന് വേണ്ടി പാർലമെന്റിൽ മുഴങ്ങുമായിരുന്നു. അതുണ്ടായില്ല. നമ്മുടെ നാട് അനാഥമാക്കപ്പെട്ട 5 കൊല്ലം, കേരളത്തിന് വേണ്ടി ചോദിക്കാനും പറയാനും ആളില്ലാതെ പോയ 5 കൊല്ലം, കേരളത്തിനെതിരായ നിലപാട് സ്വീകരിച്ച, കേരളത്തെ തകർക്കാൻ സർവശക്തിയും ഉപയോഗിച്ച കേന്ദ്ര ബിജെപി ഭരണത്തിന് പിന്തുണയായി കേരളത്തിലെ യുഡിഎഫ് നിശബ്ദമായി പിന്തുണച്ചു, കേരളത്തെ ഒറ്റിക്കൊടുത്തു. ആ വഞ്ചനയ്ക്ക് മറുപടി പറയേണ്ട ഒരു സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ്.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം വി അനിരുദ്ധൻ അധ്യക്ഷനായി. സിപിഐഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നാരായണദാസ്, ഏരിയ കമ്മിറ്റി അംഗം എം കെ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. 501 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരിച്ചു. ചെയർമാനായി ടി കെ നാരായണൻ, കൺവീനറായി എം ഉമാശങ്കർ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Ponnani.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.